കൊച്ചി–സേലം ദേശീയപാത കേന്ദ്രീകരിച്ച് കവർച്ചയ്ക്ക് പദ്ധതിയിട്ട എട്ടംഗ ക്രിമിനൽ സംഘത്തെ പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് പിടികൂടി. മെഡിക്കൽ കോളേജിന് സമീപം ഹൈവേ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതികൾ പിടിയിലായത്. സംശയകരമായ സാഹചര്യത്തിലെത്തിയ ഇന്നോവ കാർ തടഞ്ഞു നിർത്തി പരിശോധിച്ചതോടെയാണ് കവർച്ചാ പദ്ധതി പുറത്തായത്. ഈ വാഹനത്തിൽ നിന്ന് അഴിച്ചുമാറ്റിയ നിലയിൽ ഒന്നിലധികം വ്യാജ നമ്പർ പ്ലേറ്റുകൾ പോലീസ് കണ്ടെടുത്തു. കാറിലുണ്ടായിരുന്ന എറണാകുളം സ്വദേശികളായ മാഹിൻ, സഞ്ജയ്, ബിജു, അഖിൽ ബാബു എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരുടെ ഫോൺ സന്ദേശങ്ങൾ പരിശോധിച്ചതോടെയാണ് മറ്റൊരു സംഘം കൂടി കവർച്ചയ്ക്കായി ഹൈവേയിലുണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് നടത്തിയ തിരച്ചിൽ ഹ്യുണ്ടായി വെന്യൂ കാർ പോലീസ് കണ്ടെത്തി. ഈ വാഹനത്തിലും സ്പെയർ നമ്പർ പ്ലേറ്റുകൾ ഒളിപ്പിച്ച നിലയിലായിരുന്നു. കാറിലുണ്ടായിരുന്ന ആലപ്പുഴ സ്വദേശികളായ രഞ്ജിത്ത്, അർഷാദ്, പാലക്കാട് സ്വദേശികളായ ദീക്ഷിത്, അനീഷ് കുമാർ എന്നിവരെയും പോലീസ് പിടികൂടി. ഹൈവേയിൽ കവർച്ച നടത്താൻ സംഘം ചേർന്ന് ആസൂത്രണം ചെയ്തു എന്ന കുറ്റത്തിനാണ് ടൗൺ സൗത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതികൾക്ക് മുൻപ് സമാനമായ കേസുകളിൽ പങ്കുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. പിടികൂടിയ ആളുകളിൽ രേഖകൾ പരിശോധിച്ചതിൽ മിക്കവർക്കും മറ്റ് റോബറി കേസുകളും കളവ് കേസുകളും അടിപിടി കേസുകളും ഉള്ളതായി കാണുന്നുണ്ട്. ഹൈവേ വഴി ഹവാല പണമിടപാട് വരുന്നുണ്ടെന്ന സൂചനയിൽ കവർച്ചാ സംഘം തട്ടിയെടുക്കുമെന്നുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി നൽകിയ നിർദ്ദേശത്തിൽ അടുത്ത ദിവസങ്ങളിലും കർശന പരിശോധന ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പാലൂർ തൈപ്പൂയ രഥോത്സവം 2026 ജനുവരി 26 മുതൽ ഫെബ്രുവരി 1 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹൃദയം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, Paloor Panicker Brothers and Sons, Pulamanthole.